നേരങ്ങാടി എന്ന ഓമനപ്പേരിൽ വിളിക്കുന്ന ന്യായമായ വില കിട്ടാൻ വേണ്ടി ഒരു സൊസൈറ്റി ഉണ്ട്. രണ്ടൊക്കെ
കർഷകർ ഉൽപ്പാദിപ്പിക്കുന്ന എല്ലാ ഐറ്റം സാധനങ്ങളും ഇവിടെ നമുക്ക് കൊണ്ടുവന്നാൽ വിൽപ്പന നടക്കുന്നുണ്ട്.
ഒന്ന് പറയാം, എന്തൊക്കെ ഉണ്ടെന്ന് പറയാം.
ഇപ്പൊ ഇന്നത്തെ മാർക്കറ്റിലാണെങ്കിൽ ഇവിടെ ഏത്തക്കൊലയുണ്ട്, കണ്ണൻചേമ്പുണ്ട്, കുമ്പളങ്ങയുണ്ട്, തേങ്ങയുണ്ട്, പയറുണ്ട്, ശീമച്ചേമ്പുണ്ട്, മത്തങ്ങയുണ്ട്, ചേനയുണ്ട്. എത്രയാണെന്ന് പറഞ്ഞാൽ നമ്മൾ ഒരു വിലയിടും. ആ വിലയ്ക്ക് മേളിൽ ആര് കൂടുതൽ വിളിക്കുന്നോ അവർക്കാണ് ഇത് നമ്മൾ ലേലം ചെയ്ത് കൊടുക്കുന്നത്. വ്യാപാരികളിൽ നിന്നുള്ള ചൂഷണം തടയുക, കർഷകർക്ക് നല്ല വില കിട്ടുക എന്നുള്ളതാണ് നമ്മുടെ ഉദ്ദേശം. അത് നമ്മളെ ഉൽപ്പാദിക്കുന്ന സാധനം കടകളിൽ കൊണ്ടുചെന്ന് കഴിഞ്ഞാൽ അവർക്ക് വേണ്ട, അല്ലാതെ വേണം അവിടെ വെച്ച് കഴിഞ്ഞാൽ ചിലപ്പോൾ അവർ തോന്നുന്ന വില തരികയും ചിലപ്പം 3 ആഴ്ച 4 ആഴ്ച കഴിയുമ്പോഴായിരിക്കും ചിലപ്പം പൈസ കിട്ടുന്നത്. അതാത് ശനിയാഴ്ച വാങ്ങിക്കുന്ന സാധനത്തിന്റെ വില പിറ്റേ ശനിയാഴ്ച കർശനമായിട്ട് കൊടുത്തിരിക്കും. പ്രിയമുള്ള കർഷക സുഹൃത്തുക്കളെ, വ്യാപാര സുഹൃത്തുക്കളെ, കറുകച്ചാൽ നേരങ്ങാട് ലേലം ഉടനെ ആരംഭിക്കുകയാണ്.
ശരിക്കും പറഞ്ഞാൽ നിങ്ങൾക്ക് കർഷകർക്ക് മുതലാവും, നിങ്ങൾക്കും വലിയ കുഴപ്പമില്ലാതെ
കുഴപ്പമില്ലാത്ത രീതിയിലുള്ള നല്ലൊരു സംരംഭമാണ് ഇത്.
നേരങ്ങാടി എന്ന് പറയുന്നത് കർഷകനെ സംബന്ധിച്ചോളം നല്ലൊരു സംരംഭം അല്ലേ?
നല്ല സംരംഭമാണ്, നല്ല ഇതാണ്. അത് ന്യായമായിട്ട് വില കിട്ടും. പിന്നെ അവിടെ ജോലിക്കാരൊന്നുമില്ല, എല്ലാം കർഷകരാ.
കർഷകർ. അപ്പൊ ഞാൻ ചോദിക്കുന്നത്, എൻ്റെ ഒരു സംശയം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ, ഈ തമിഴ്നാടൻ കാ ഇപ്പോഴും എനിക്ക് വന്ന 30 രൂപ താഴെ കേരളത്തിൽ എത്തുന്നുണ്ട്. സുഹൃത്തുക്കളെ നമസ്കാരം. ഞാനിന്ന് കറുകച്ചാൽ പഞ്ചായത്തിലെ കറുകച്ചാൽ മാർക്കറ്റിലാണ്. ഇവിടെ ഒരു സൊസൈറ്റി ഉണ്ട്, നേരങ്ങാടി എന്ന ഓമനപ്പേരിൽ വിളിക്കുന്ന ഒരു കർഷകരെ സഹായിക്കാൻ വേണ്ടി, അവർക്ക് ന്യായമായ വില കിട്ടാൻ വേണ്ടി രജിസ്റ്റർ ചെയ്തിട്ടുള്ള ഒരു സൊസൈറ്റി ഉണ്ട്. 2017 രജിസ്റ്റർ ചെയ്തതാണ്. നമുക്ക് അതിനെക്കുറിച്ചുള്ള ഡീറ്റെയിൽസ് ചോദിക്കാം. ചേട്ടാ നമസ്കാരം.
നമസ്കാരം.
ചേട്ടൻ്റെ പേര്?
എൻ്റെ പേര് ഉണ്ണികൃഷ്ണ മേനോൻ.
ഇതിന്റെ സെക്രട്ടറിയാണ്.
തുടങ്ങിയപ്പോൾ മുതലുള്ള സെക്രട്ടറിയാണ്. അതെ.
പ്രസന്നകുമാർ.
പ്രസന്നകുമാർ. ഇതിന്റെ
അപ്പോൾ ഇതിന്റെ പ്രസിഡന്റായിട്ട് വർക്ക് ചെയ്യുന്നു.
ജേക്കബ് മാത്യു എന്നാണ്, എൻ്റെ ട്രഷററാണ്. അതെ.
കമ്മിറ്റിക്കാരൻ പിന്നെ അത് ജഗദീഷ് എന്ന് പറയും. ജഗദീഷ്.
എൻ്റെ പേര് MK Babu.
എൻ്റെ പേര് ജോമോൻ.
എൻ്റെ പേര് സുരേഷ് കുമാർ.
7 വർഷമില്ലേ തുടങ്ങിയിട്ട്?
സാബു. ഞാൻ KA Paul, ഞാൻ ജോയിൻറ്റ് സെക്രട്ടറിയാണ്. ഇത് തുടങ്ങിയപ്പോൾ മുതലുള്ള കമ്മിറ്റിക്കാരനാണ്.
രാജേന്ദ്രകുമാർ.
ചേട്ടാ, ഇവിടെ എന്തൊക്കെ ഉണ്ടെന്നുള്ള കാര്യം ഒന്ന് പറയാം. എന്തൊക്കെ
കർഷകർ ഉൽപ്പാദിപ്പിക്കുന്ന എല്ലാ ഐറ്റം സാധനങ്ങളും ഇവിടെ നമുക്ക് കൊണ്ടുവന്നാൽ വിൽപ്പന നടക്കുന്നുണ്ട്.
ഒന്ന് പറയാം, എന്തൊക്കെ ഉണ്ടെന്ന് പറയാം.
ഇപ്പൊ ഇന്നത്തെ മാർക്കറ്റിലാണെങ്കിൽ ഇവിടെ ഏത്തക്കൊലയുണ്ട്, കണ്ണൻചേമ്പുണ്ട്, പിന്നെ കുമ്പളങ്ങയുണ്ട്, തേങ്ങയുണ്ട്, പയറുണ്ട്, ഇത് ശീമച്ചേമ്പുണ്ട്, കാന്താരിയുണ്ട്, പച്ചമുളകുണ്ട്, മത്തങ്ങയുണ്ട്, ചേനയുണ്ട്, വാഴച്ചുണ്ടുണ്ട്, കരിക്ക്.
കരിക്കുണ്ടല്ലേ?
കരിക്കുണ്ട്, പാളയംകുടം കൊലയുണ്ട്, റോബസ്റ്റ കൊലയുണ്ട്, കണ്ണൻ കൊലയുണ്ട്, പൂവൻ കൊലയുണ്ട്. ഇന്ന് ഞാലിപ്പൂവനുണ്ട്. ഇന്ന് രക്തപൂവൻ വന്നിട്ടില്ല ഇന്നത്തെ ദിവസം. നിങ്ങളുള്ള പയറ്, നിങ്ങളുള്ള എല്ലാ ഐറ്റങ്ങളും ഇവിടെ എന്ത് ഐറ്റവും കർഷകർ ഉൽപ്പാദിപ്പിക്കുന്ന എന്ത് ഐറ്റവും, കോഴിമുട്ട, കോഴി ഉൾപ്പെടെ, അതുപോലെ തേന്,
പക്ഷേ പയറ്, കോഴിമുട്ട ഉൾപ്പെടെ,
തേനുണ്ടല്ലേ?
തേനുണ്ട്. നിങ്ങളുള്ള എല്ലാ ഐറ്റങ്ങളും ഇവിടെ നമ്മളെ ചെയ്യുന്നുണ്ട്.
ചേട്ടാ, സാധാരണ ഇത് ശനിയാഴ്ചയല്ലേ മാർക്കറ്റ്?
അത് എല്ലാ ശനിയാഴ്ച ദിവസം രാവിലെ 8 മുതൽ 10 വരെ നമ്മൾ സാധനം എടുക്കുകയും 10:10 ലേലം ചെയ്ത് കൊടുക്കുകയാണ്.
ഇന്നിപ്പം പ്രത്യേകിച്ച് വ്യാഴാഴ്ചയാണല്ലോ.
ഓണം പ്രമാണിച്ച് ഈ ശനിയാഴ്ച ഉത്രാടമാകുമ്പോൾ ആർക്കും വിൽപ്പന നടക്കില്ലാത്തതുകൊണ്ടാണ് ഇന്ന് 2 ദിവസം മുമ്പേ വെച്ചിരിക്കുന്നത്.
ഓക്കെ. അപ്പൊ ഇതിനെക്കുറിച്ച് ഇതിന്റെ ലക്ഷ്യം എന്താന്ന് പറയാമോ?
കർഷകരിൽ നിന്നും കർഷകർക്ക് നല്ല ന്യായമായ വില ലഭിക്കുക എന്നുള്ളതാണ്. കാരണം ഇവിടെ വരുന്ന സാധനത്തിന് മനുഷ്യർ പല ആൾക്കാരാണ്. അത് ശാലം കൂടെ കഴിയുമ്പോൾ അറിയാം. കാരണം ഈ എത്രയാണെന്ന് പറഞ്ഞാൽ നമ്മൾ ഒരു വിലയിടും. ആ വിലയ്ക്ക് മേളിൽ ആര് കൂടുതൽ വിളിക്കുന്നോ അവർക്കാണ് ഇത് നമ്മൾ ലേലം ചെയ്ത് കൊടുക്കുന്നത്. വ്യാപാരികളിൽ നിന്നുള്ള ചൂഷണം തടയുക, കർഷകർക്ക് നല്ല വില കിട്ടുക എന്നുള്ളതാണ് നമ്മുടെ ഉദ്ദേശം.
പിന്നെ അതുപോലെ തന്നെ മറ്റുള്ള ഈ എന്നാ പറയുക, ശരിക്കും പറഞ്ഞാൽ കർഷകർക്ക് നല്ല വില കിട്ടുന്നുണ്ടെന്ന് പറഞ്ഞല്ലോ.
ഉണ്ട്.
അപ്പൊ ഈ പുറത്തുള്ള ഈ തമിഴ്നാട് സാധനങ്ങളുമായിട്ട് എങ്ങനെയാണ് കോമ്പീറ്റ് ചെയ്യുന്നത്? അവിടുന്ന് വില കുറഞ്ഞ സാധനങ്ങൾ വരത്തില്ലേ ഇവിടെ?
വരും. നമുക്ക് ഇപ്പോഴാണെങ്കിൽ തന്നെ ഏത്തക്കായ്ക്ക് ഇവിടെ 38 40 വെളിയിൽ നിന്ന് വരുന്നത്. പക്ഷേ ഇപ്പോഴും നമ്മൾ കഴിഞ്ഞ എന്തൊക്കെ 70 72 രൂപ വെച്ചാണ് നമുക്ക് കർഷകർക്ക് കൊടുത്തിരിക്കുന്നത്. നാടൻ ഐറ്റത്തെ എപ്പോഴും വില കൂടുതൽ കിട്ടും.
വില കിട്ടുന്നുണ്ട്.
വില കിട്ടും.
നാടൻ ഐറ്റം ചോദിച്ചു.
നാടൻ ഐറ്റം മാത്രമേ ഇവിടെ കൃഷിക്കാരുടെ കൃഷിക്കാർ ഉൽപ്പാദിപ്പിക്കുന്ന സാധനം മാത്രമേ ഇവിടെ വരുത്തുള്ളൂ.
നാടൻ ഐറ്റം.
പുറത്തുനിന്നുള്ള സാധനം ഇവിടെ വരില്ലല്ലോ. അപ്പൊ ഇത് ഇവിടുന്ന് വാങ്ങിക്കാൻ വരുന്ന ആളുകൾക്ക് അറിയാം ഇവിടെ കിട്ടുന്ന പ്യൂറായിട്ട് നാടൻ സാധനമാണ്.
അതൊരു 15 മിനിറ്റ് കഴിയുമ്പോൾ അതിന്റെ അറിയാം. കാരണം ഇവിടെ തന്നെ ഇരുന്നാലേ ഇപ്പം ആൾക്കാർ കൂടുന്ന കണ്ടോണം. 10 10-നാകുമ്പോൾ ആൾക്കാർ ലേലം വിളിക്കുക, നമ്മൾ ലേലം ചെയ്ത് കൊടുക്കുകയാണ്.
ചേട്ടാ, നിങ്ങളിങ്ങനെ തുടങ്ങാനുള്ള സാഹചര്യം ഒന്ന്
തുടങ്ങാനുള്ള സാഹചര്യം, ഞാൻ ഒരു 35 വർഷമായിട്ട് ഈ കൃഷിയിൽ മാത്രം നിൽക്കുന്ന ഒരാളാണ്. പക്ഷേ നമ്മൾ ഉൽപ്പാദിക്കുന്ന സാധനം കടകളിൽ കൊണ്ടുചെന്ന് കഴിഞ്ഞാൽ അവർക്ക് വേണ്ട, അല്ലാതെ വേണം അവിടെ വെച്ച് കഴിഞ്ഞാൽ ചിലപ്പോൾ അവർ തോന്നുന്ന വില തരികയും ചിലപ്പം 3 ആഴ്ച 4 ആഴ്ച കഴിയുമ്പോഴായിരിക്കും ചിലപ്പം പൈസ കിട്ടുന്നത്. അതിനൊരു മാറ്റം വരാൻ വേണ്ടിയിട്ട് പഞ്ചായത്ത് നമ്മളെ നിരന്തരം അഭ്യർത്ഥിച്ചതിൻ്റെ പേരിലാണ് വാഴൂർ ബ്ലോക്ക് അന്ന് ബാലഗോപാലൻ സാറ് ബ്ലോക്ക് മെമ്പറായിരിക്കും പ്രസിഡന്റായിരിക്കുമ്പോഴേ ഞങ്ങൾ ആവശ്യം പറയുകയും ഞങ്ങൾക്ക് ശനിയാഴ്ച ദിവസം ഇത് നടത്താനുള്ള ഒരു അനുവാദം തന്ന അങ്ങനെ അന്ന് ബാലഗോപാലൻ സാർ തുടങ്ങി വെച്ചതാണ് ഞങ്ങൾക്കിത്. വാഴൂർ ബ്ലോക്കിന്റെ സംരംഭമാണെന്ന് എഴുതിയിട്ടുണ്ട്.
പേയ്മെന്റിന്റെ കാര്യം കൂടെ പറഞ്ഞു, കൃത്യമായിട്ടും പിറ്റേ ശനിയാഴ്ച കൊടുത്തിരിക്കും.
പിന്നെ അതുപോലെ തന്നെ കർഷകർക്ക് ന്യായമായ വില നിങ്ങൾ മേടിച്ചു കൊടുക്കുന്നുണ്ടല്ലോ.
ഉണ്ട്.
അപ്പം ഈ അവർക്ക് മേടിക്കുന്ന ഈ ആഴ്ച മേടിക്കുന്ന സാധനം ഇതിപ്പം ഈ പ്രാവശ്യം കൊടുക്കുന്ന സാധനത്തിന്റെ പൈസ നിങ്ങൾ എപ്പോഴാണ് അവർക്ക് കൊടുക്കുന്നത്?
അടുത്ത ശനിയാഴ്ച കൊടുക്കും. അതാത് ശനിയാഴ്ച വാങ്ങിക്കുന്ന സാധനത്തിന്റെ വില പിറ്റേ ശനിയാഴ്ച കർശനമായിട്ട് കൊടുത്തിരിക്കും. അതിന് യാതൊരു മാറ്റവും ഇല്ല. കാരണം ആരെങ്കിലും വാങ്ങിക്കാൻ വന്നാൽ പിറ്റേ എന്തൊക്കെയോ എപ്പോൾ വന്നാലും ഒക്കെ കൊടുത്തിരിക്കും. ഇവിടെ ആർക്കും തന്നെ ഇതുവരെ പൈസ കൊടുക്കാനില്ല.
പിന്നെ അതുപോലെ തന്നെ ഈ കർഷകരിൽ എന്തെങ്കിലും നിങ്ങൾ ഇതിനെ സർവീസ് ചാർജ് ആയിട്ട് വാങ്ങുന്നുണ്ടോ?
ഇല്ല, കർഷകർ നമ്മളെ 5% വാങ്ങിക്കും. 1000 രൂപ കച്ചവടം നടന്നാൽ 50 രൂപ നമ്മളെ ഇതിന്റെ പ്രവർത്തന എടുക്കും. അല്ലാതെ ഇവിടെ നിൽക്കുന്ന ഒരു കമ്മിറ്റിക്കാർക്കും പ്രത്യേകിച്ച് ശമ്പളമോ യാതൊന്നുമില്ല. കാരണം ഇവിടെ വണ്ടിക്കൂലിക്ക് വേണ്ടി 100 രൂപ എല്ലാ കമ്മിറ്റിക്കാർക്കും സഹകരിക്കുന്ന കമ്മിറ്റിക്കാർക്ക് അതൊരു 6-7 പേരില്ലാതെ നടക്കത്തില്ല.
പിന്നെ ഇവിടുത്തെ മെമ്പർഷിപ്പ് എന്ന് പറയുന്നത് ഇവിടെ പഞ്ചായത്തിലുള്ളവർക്ക് മാത്രമേ ഉള്ളൂ?
കറുകച്ചാൽ പഞ്ചായത്തിൽ മാത്രം മെമ്പർഷിപ്പ് ഇപ്പോൾ ഉള്ളൂ. അന്ന് ആദ്യ കാലത്ത് കുറച്ച് എടുത്തിട്ടുണ്ട് വെളിയിൽ നിന്ന്. അത് ഇപ്പം കർശനമാക്കിയിരിക്കുകയാണ്. കറുകച്ചാൽ പഞ്ചായത്തിൽ മാത്രമേ ഇത് ഉള്ളൂ.
അപ്പൊ ചേട്ടാ, കറുകച്ചാൽ പഞ്ചായത്തിലല്ലാത്ത കർഷകർക്ക് ഇവിടെ സാധനം കൊണ്ടു തരാൻ പറ്റുമോ?
ആർക്ക് വേണമെങ്കിലും സാധനം കൊടുത്തരാം. മെമ്പർഷിപ്പ് കൊടുക്കുകയില്ല. അപ്പൊ അവരിൽ നിന്ന് 7% നമ്മൾ കമ്മീഷൻ എടുക്കും.
2% എക്സ്ട്രാ വാങ്ങും.
എക്സ്ട്രാ വാങ്ങിക്കും. അതെ.
ശരി, നമുക്ക് ലേലം കാണാം.
ആയിക്കോട്ടെ.
Okay okay.
പ്രിയമുള്ള കർഷക സുഹൃത്തുക്കളെ, വ്യാപാര സുഹൃത്തുക്കളെ, കറുകച്ചാൽ നേരങ്ങാട് ലേലം ഉടനെ ആരംഭിക്കുകയാണ്. എല്ലാ കർഷക സുഹൃത്തുക്കളുടെയും വ്യാപാര സുഹൃത്തുക്കളുടെയും സഹകരണം പ്രതീക്ഷിച്ചുകൊണ്ട് ഇന്നത്തെ ലേലം ആരംഭിക്കുകയാണ്. മുൻകൂറായി തന്നെ ഓണാശംസകൾ നേർന്നുകൊള്ളുന്നു. നമ്മുടെ ലേലം ആരംഭിക്കുന്നു. ആദ്യമായി 8.5 കിലോ ഉള്ള ഒരു കൊല, 1 കിലോ കാളാമണം പോയിട്ട് 7.5 കിലോ ഏത്തക്കൊല 65 രൂപ. 65 രൂപ.
66 രൂപ, 67, 67 രൂപ, 68 രൂപ, 68 രൂപ ഒരു തരം, 69 രൂപ, 70 രൂപ, 70 രൂപ, 71 രൂപ, 71 രൂപ ഒരു തരം, 71 രൂപ രണ്ട് തരം, 71 രൂപ മൂന്ന് തരം. രാജു വെട്ടിക്കാവ്. ഇതാ അടുത്ത നല്ല ഉഗ്രന ഏത്തക്കൊല. 15.5 1.5 പോയിട്ട് 14 കിലോ, 65 രൂപ,
65 രൂപ,
66 രൂപ, 67, 67, 68, 68, 70 രൂപ, 71 രൂപ, 71 രൂപ, 71 രൂപ ഒരു തരം, 71 രൂപ രണ്ട് തരം, 71 രൂപ മൂന്ന് തരം.
7 രൂപ,
ജോമോൻ. 8-ൽ നിന്ന് പോയിട്ട് 7 കിലോ, 65 രൂപ, 66, 67, 67, 68, 68 രൂപ ഒരു തരം, 69, 69 രൂപ ഒരു തരം, രണ്ട് തരം, മൂന്ന് തരം. സുര. ഓ. അടുത്ത ഏത്തക്കൊല 9.5 പോയിട്ട് 8.5 കിലോ, 65 രൂപ, 65 രൂപ, 65, 65 രണ്ട് പേര്, 66, 67, 67, 68, 68 രൂപ ഒരു തരം, 68 രൂപ രണ്ട് തരം, 69 രൂപ, 69 രൂപ, 69 രൂപ ഒരു തരം, 69 രൂപ രണ്ട് തരം, 69 രൂപ മൂന്ന് തരം. സുര. കൊല ഇഷ്ടം പോലെ.
ചേട്ടാ പേരെന്ന് പറയാം, ഇവിടെ ലേലം ചെയ്യാൻ വന്ന ആളല്ലേ?
അതെ അതെ.
അതിന്റെ ഡീറ്റെയിൽസ് പേരെന്ന് പറയുമോ?
എൻ്റെ പേര് ബൈജു, കുതിർപ്പള്ളിയിലാണ് കടയുണ്ട്. ഇലവുമുട്ടിൽ സ്റ്റോഴ്സ്. കട പപ്പാണ് നടത്തുന്നത്. അപ്പം സ്ഥിരമായിട്ട് ഇവിടെ വരാറുണ്ട്. ശനിയാഴ്ച ദിവസങ്ങളിലാണ് സാധാരണ ലേലം നടക്കുന്നത്. ഇതിപ്പം വ്യാഴാഴ്ച ഓണം പ്രമാണിച്ചാണ് ഇന്ന് വ്യാഴാഴ്ച നടക്കുന്നത്.
അപ്പോൾ ആക്ച്വലി നിങ്ങൾക്ക് ഇത് മുതലാവുമോ? വിളിച്ചോണ്ട് പോയി കഴിഞ്ഞാൽ മുതലാവുമോ നിങ്ങൾക്ക്?
ആ, കുഴപ്പമില്ല. നമുക്ക് നേരിട്ട് ആൾക്കാർ നമുക്ക് കൊണ്ട് തരുന്നുണ്ട് കടയിൽ. അല്ലാത്ത സമയങ്ങളിലെല്ലാം നമുക്ക് ഇവിടുന്ന് തന്നെയാണ് നമ്മൾ മിക്കവാറും ഏത്തക്ക എടുത്തുകൊണ്ട് പോകാറുള്ളത്. എല്ലാ ആഴ്ചയിലും വരാറുണ്ട്.
ആണല്ലേ?
അപ്പം നമുക്ക്
പിന്നെ ഏത്തക്ക മാത്രമല്ല എല്ലാ സാധനങ്ങളും എടുക്കുമോ? എങ്ങനെയാ?
ആ, ഏത്തക്ക പിന്നെ ബാക്കി പഴയ ഐറ്റംസ് എല്ലാം ഉണ്ട്. പിന്നെ കപ്പം വരും, ചേന, അങ്ങനത്തെ സാധനങ്ങളെല്ലാം വരാറുണ്ട്. മിക്കവാറും സാധനങ്ങളെല്ലാം വരും.
ശരി ശരി. അപ്പോൾ ശരിക്കും പറഞ്ഞാൽ നിങ്ങൾക്ക് കർഷകർക്ക് മുതലാവും, നിങ്ങൾക്കും വലിയ കുഴപ്പമില്ലാതെ
കുഴപ്പമില്ലാത്ത രീതിയിലുള്ള നല്ലൊരു സംരംഭമാണിത്. ആ.
ശരി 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 എന്നാ okay.
Okay, thank you.
വർഷങ്ങളായി നേരങ്ങാടി മാർക്കറ്റിൽ കാർഷിക ഉൽപ്പന്നങ്ങൾ കൊടുക്കുന്ന കുഞ്ഞോൻ ചേട്ടൻ നമ്മുടെ സമീപമുണ്ട്. ചേട്ടാ നമസ്കാരം. ചേട്ടാ, ചേട്ടനെ സംബന്ധിച്ചിടത്തോളം നേരങ്ങാടി മാർക്കറ്റിനെ കുറിച്ചുള്ള അഭിപ്രായം എന്തുവാ?
നേരങ്ങാടിയിൽ ചെറിയ കർഷകർക്കും കൂടുതൽ കൊലയുള്ളവർക്കും കൊണ്ടുവന്ന് ആ മുഴുവൻ കൊലകളും വിൽക്കാനുള്ള സൗകര്യം. അത് ലേലമാണ്. ഈ ലേലം എന്ന് പറഞ്ഞാൽ ഈ രണ്ട് കൊല വെച്ച് തൂക്കി വിൽക്കും.
കൂടുതലുള്ളവരുടെ.
കൂടുതലുള്ളവർ. അത് ഏറ്റവും കൂടുതൽ ഈ ലേലം ചെയ്യുന്ന പിടിച്ചെടുക്കുന്നതെന്ന് പറയുന്ന ഈ കച്ചവടക്കാരാണ്, ചെറിയ ചെറിയ കച്ചവടക്കാരാണ്.
ഓണത്തിന് ഞാൻ ഷൂട്ട് ചെയ്തിട്ടുണ്ടായിരുന്നു. അപ്പോൾ ചേട്ടൻ്റെ അഭിപ്രായത്തിൽ ചേട്ടന് ഇപ്പം ഏത്തക്കൊല മാത്രമല്ല പല കാർഷിക വിഭവങ്ങളും ചെയ്യുന്ന ആളാണ്, പയറ്, പച്ചക്കറി, കപ്പ വരെ ചെയ്യുന്ന ആളാണ്. അപ്പം ഈ നമ്മുടെ ഈ കാർഷിക ഉൽപ്പന്നങ്ങൾക്ക് ന്യായമായ വില ചേട്ടന് ലഭിക്കുന്നുണ്ടോ?
സർക്കാർ തന്ന സബ്സിഡി കൂട്ടി വന്നപ്പോൾ 74 രൂപ എനിക്ക് ഇത് കിട്ടിയായിരുന്നു.
ഏത്തക്കൊലയ്ക്ക് കിട്ടി.
ഏത്തക്കൊല 74 രൂപ കിട്ടി.
ഒരു കിലോയ്ക്ക്?
ഒരു കിലോയ്ക്ക്. അപ്പം ഓണക്കച്ചവടം.
ഓണക്കച്ചവടത്തിന്.
അപ്പം പുറത്ത് വിലക്കുറവായിരുന്നു. ഓണത്തിന് ഇപ്രാവശ്യം തീരെ വിലക്കുറവായിരുന്നു.
വിലക്കുറവായിരുന്നു. എത്ര ഉണ്ടായിരുന്നു ഓണത്തിന്?
അന്ന് ഏതാണ്ട് 55 രൂപ മറ്റോ പുറത്തുള്ളൂ പുറത്ത്. അപ്പം
ഞാൻ ചോദിക്കുന്നത് ഓണത്തിന്റെ 2-3 ആഴ്ചക്ക് മുമ്പ് നല്ല വിലയല്ലായിരുന്നു?
70 രൂപ, പിന്നെ 80 രൂപ വരെ പുറത്ത് ഇവിടെ വിറ്റായിരുന്നു.
വില വന്നായിരുന്നു. ഓക്കെ. ഞാനിപ്പോൾ ഈ നേരങ്ങാടി മാർക്കറ്റിൽ ഞാൻ ലേലത്തിന് പോയ അന്ന് ഉത്രാടത്തലേന്നാണ് ഞാൻ ഷൂട്ടിങ്ങിന് പോയത്. അവിടെ ലേലം തുടങ്ങുന്ന വിലയെന്ന് പറയുന്നത് 65 രൂപ, 60 രൂപ, 65 രൂപയായിരുന്നു. ഏകദേശം ചില കൊലകൾക്കൊക്കെ 72 രൂപ വരെ കിട്ടിയിട്ടുണ്ട്. അപ്പൊ ഞാൻ ചോദിക്കുന്ന ചേട്ടന്റെ കൊല അന്ന് അവിടെ കൊടുത്തിട്ടുണ്ടായിരുന്നല്ലോ?
ഉണ്ടായിരുന്നു. അന്ന് എൻ്റെ 68, 70, 68, 55 മുതൽ ചെറുകൊല ഉണ്ടായിരുന്നു.
ചെറുകൊല ഉണ്ടായിരുന്നു.
ഉണ്ടായിരുന്നു. അപ്പൊ 55 മുതൽ എൻ്റെ 68, 70 വരെ വന്നിട്ട് കിട്ടിയിട്ടുണ്ട്.
ആവറേജ് ഒരു 60, 65 കിട്ടിയിട്ടുണ്ട്.
ഉണ്ട് ഉണ്ട് ഉണ്ട്.
നേരങ്ങാടി എന്ന് പറയുന്നത് കർഷകനെ സംബന്ധിച്ചോളം നല്ലൊരു സംരംഭം അല്ലേ?
നല്ല സംരംഭമാണ്, നല്ല ഇതാണ്. അത് ന്യായമായിട്ട് വില കിട്ടും. പിന്നെ അവിടെ ജോലിക്കാരൊന്നുമില്ല, എല്ലാം കർഷകരാ.
കർഷകർ തന്നെ.
കർഷകർ തന്നെ എടുത്ത് വയ്ക്കുക, ഇത് ചെയ്യുന്നതെല്ലാം കർഷകരാ. അപ്പം അതുകൊണ്ട് വേറെ പുറത്തങ്ങനെ പിന്നെ അതിന്റെ കമ്മീഷൻ, ഒരു തുച്ഛമായ കമ്മീഷനുണ്ട്. ഈ പിന്നെ നേരങ്ങാട് 5% ഫണ്ട് ലീക്കിങ് ഇവിടെ എടുക്കുന്നുണ്ട്.
5% അവർ പറയുന്നത്.
ഇല്ല,
അത് ഞാൻ ചോദിക്കുന്നത് ഇതിന്റെ പൈസ ഇപ്പൊ ഈ എന്നാ പറയുന്നത് കൊടുക്കുന്ന കൊലയുടെ പൈസ എങ്ങനെ ഉടനെ കിട്ടുന്നുണ്ടോ? എങ്ങനത്?
ഇല്ല, അതായത് ഈ ശനിയാഴ്ച കൊടുത്താൽ പിന്നെ അടുത്ത ശനിയാഴ്ച നമ്മൾ ഈ കൊല അടുത്ത് കൊണ്ടില്ലല്ലോ, ചെല്ലുമ്പോൾ ആ ബില്ല് ഉണ്ട്, ബില്ല് കാണിച്ചു വന്നാൽ അന്നേരം കാശ് നമ്മൾ കണക്കൂട്ടി ഒരു പെൻഡിങ് ഇല്ല, ഒന്നര കാശ്.
കണക്ക് തീർത്ത് തരും. ഒന്നും പെൻഡിങ് ഇല്ല. കാശ് തരും. എല്ലാ പ്രോഡക്റ്റുകൾക്കും ന്യായമായ വില ലഭിക്കുന്നുണ്ട്.
ന്യായമായിട്ട് വില കിട്ടുന്നുണ്ട്.
അപ്പൊ നമ്മളവിടെ ലേലം വിളിക്കുന്ന സമയത്ത് നമ്മളവിടെ കർഷകനവിടെ നിൽക്കേണ്ട ആവശ്യമൊന്നുമില്ല.
ആവശ്യമില്ല, അതെല്ലാം അവരത് ചെയ്തോളും, വൃത്തിയായിട്ട് ചെയ്തോളും. എന്ന് പറഞ്ഞാൽ പിന്നെ നേരങ്ങാടി എന്ന് പറയുന്നത് നേര് തന്നെയാ.
ആണല്ലേ? നേരിന്റെ പര്യായപദം.
പര്യായം തന്നെയാ. അപ്പൊ അത് പിറ്റേ നമ്മൾ ചെല്ലുമ്പോൾ നമുക്ക് ബില്ലെഴുതി ആ ബില്ലിന്റെ തുക കയ്യിൽ തരും. ഇതാ.
ഞാനൊരു കാര്യം ചോദിച്ചിട്ടുണ്ട്. ചേട്ടൻ ശരിക്കും പറഞ്ഞാൽ നല്ല രീതിയിൽ ബൾക്കായിട്ട് ചെയ്യുന്ന ആളാണല്ലോ. അതായത് ഇപ്പം ഏത്തക്കൊലയാണെങ്കിലും ഏത്ത നേന്ത്രക്കായ കൃഷിയാണല്ലേ 5000-ന് മേളിലുണ്ട്, കപ്പയാണ് 25,000-ന് മേളിലുണ്ട്. അപ്പം ഞാൻ ചോദിക്കുന്നത്, ഈ നേരങ്ങാടിയിൽ മാത്രം കൊണ്ട് നമ്മുടെ മാർക്കറ്റ് തീരുവും? പുറത്തെങ്ങനെ നിങ്ങൾ കാര്യങ്ങൾ കൂടുതൽ വരുമ്പോൾ എങ്ങനെ ചെയ്യുന്നതൊക്കെ?
ഇപ്പം ഈ പുറമറ്റത്ത് അവിടെയും കൊടുക്കും.
അവിടെയും കൊടുക്കും. അവിടെ ഇതുപോലെ തന്നെ സൊസൈറ്റി പോലെ തന്നെയാണോ?
സർക്കാരിന്റെ.
സർക്കാരിന്റെയാണ്.
ആ, സർക്കാരിന്റെ.
ശരി ചേട്ടാ. അപ്പോൾ ചേട്ടനെ സംബന്ധിച്ചുള്ള നേരങ്ങാടി എന്ന് പറയുന്നത് വളരെ നല്ലൊരു അനുഗ്രഹമാണ്.
നല്ലൊരു ഇതാ. സാധാരണ കൃഷിക്കാർക്ക് ഏറ്റവും പറ്റിയൊരു വിപണിയാണ് അത്. വിപണി നല്ല
ഓക്കെ ചേട്ടാ, ഇത്രയും വിവരങ്ങൾ പങ്കുവച്ചതിന് വളരെ നന്ദി.
Thank you.
ശരി. കർഷകർക്ക് ന്യായമായ ഒരു വില ലഭിക്കാൻ വേണ്ടി കേരള സർക്കാർ ആരംഭിച്ചിട്ടുള്ള VFPCKയുടെ കോട്ടയം ജില്ലയിലെ തൃക്കൊടിത്താനത്ത് ഉള്ള സ്വാശ്രയ വിപണിയിലെ സമിതിയിലെ അംഗമാണ് ശ്രീ ജോസഫ് തോമസ് പണിക്കരിടം. നമുക്ക് അദ്ദേഹത്തോട് കർഷകർക്ക് ലഭിക്കുന്ന വിലയുടെ കാര്യങ്ങളും ഓണ വിപണിയിൽ എന്തുമാത്രം കർഷകർക്ക് വില ലഭിച്ചു എന്നുള്ള കാര്യങ്ങളൊക്കെ ചോദിക്കാം. സാറേ നമസ്കാരം. ഞാൻ ആദ്യം തന്നെ സാറിനോട് ചോദിക്കുന്നത്, നമ്മൾ VFPCKയുടെ ലക്ഷ്യം എന്ന് പറയുന്നത് എന്താ? കർഷകർക്ക് ന്യായമായ വില ലഭിക്കുന്ന കാര്യമാണോ? എന്താ എൻ്റെ ലക്ഷ്യം എന്ന് പറയാമോ?
കർഷകർക്ക് ന്യായമായ വില ലഭിക്കുന്നത് പോലെ തന്നെ അവരുടെ ഉൽപ്പന്നങ്ങൾ വിറ്റഴിക്കാൻ ഉള്ള ഒരു വലിയ സംവിധാനമായത്. മറ്റേ ഓരോ കർഷകനും ഇപ്പം 5 കിലോ പയറുണ്ടെങ്കിൽ ഇതും കൊണ്ട് മാർക്കറ്റിൽ പോകാൻ പറ്റുകയില്ല. നമുക്ക് അതിൻ്റേതായ ബുദ്ധിമുട്ടുകളുണ്ടല്ലോ. ഇതാകുമ്പോൾ നമ്മുടെ വിപണിയിൽ എത്തിച്ചാൽ വിപണി അത് വിൽക്കും. നമ്മൾ കച്ചവടക്കാർക്കും കർഷകർക്കും ഒരേ വിലയാണ് നമ്മൾ കൊടുക്കുന്ന സാധനത്തിന്. വിപണിക്ക് അതിൻ്റെ മാർജിൻ എന്ന് പറയുന്നത് 5% കമ്മീഷൻ ഞങ്ങൾ കൃഷിക്കാരോട് വാങ്ങിക്കും.
ഒരു ഉദാഹരണം പറയുകയാണെങ്കിൽ ഒരു 10 കിലോ പയറുണ്ടെങ്കിൽ
10 കിലോ പയർ ഇപ്പോൾ 60 രൂപ വെച്ചാണെങ്കിൽ 300 രൂപ. ഈ 300 രൂപയിൽ 5% വെച്ച് മൂവഞ്ച് 15, 15 രൂപ വിപണി പിടിച്ചിട്ടേ കൃഷിക്കാർക്ക് കൊടുക്കുകയുള്ളൂ. ഈ പൈസ അവിടെ സെക്രട്ടറിക്ക് ശമ്പളം കൊടുക്കണം, അവിടെ എടുത്തു കൊടുക്കാനും സാധനങ്ങൾ തൂക്കി വാങ്ങാനും ഒക്കെയുള്ള സ്റ്റാഫുണ്ട്, അയാൾക്ക് ശമ്പളം കൊടുക്കണം. സാധാരണഗതിയിൽ ഞങ്ങളുടെ വാർഷിക പൊതുയോഗം കഴിയുമ്പോൾ ഞങ്ങളുടെ ചെലവിൻ്റെ, അതായത് വരുന്ന ഏതാണ്ട് 3 ശതമാനത്തോളം ചെലവ് വരും. ഈ 5% പിടിക്കുന്നതിൽ 3% അവിടുത്തെ വിപണിയുടെ നടത്തിപ്പിനായിട്ട് ചെലവ് വരും. ബാക്കിയുള്ള 2% കർഷകർക്ക് തിരികെ നൽകും.
ഒന്നിച്ചു കൊടുക്കണോ?
ആ, ഒന്നിച്ചു കൊടുക്കും. അത് ആണ്ടിലൊരിക്കൽ പറഞ്ഞാൽ ഞങ്ങളുടെ വാർഷിക പൊതുയോഗം കഴിയുമ്പോൾ കൊടുക്കും.
ഈ നിങ്ങളുടെ ഓഫീസിന് വിപണി വിപണി എന്നാ പറയുന്നത് അല്ലേ?
ആ, നമ്മുടെ ഇത് വിപണി എന്നാണ്, സ്വാശ്രയ കർഷക വിപണി.
വിപണി. ഇപ്പോൾ ഓണം കഴിഞ്ഞല്ലോ. ഓണ സമയത്ത് സാറിൻ്റെ ഓർമ്മയിലെ ഈ നേന്ത്രവാഴ കർഷകർക്ക് ആവറേജ് എന്തുമാത്രം വില ലഭിച്ചു ഒരു കിലോയ്ക്ക്? നമ്മൾ മാത്രം വില വാങ്ങിച്ചു കൊടുത്തവർക്ക്?
നമ്മുടെ ഈ ഓണ സീസണിൽ എന്താ 65 രൂപ വിലയുണ്ടായിരുന്നു. ഞങ്ങളുടെ വിപണിയിൽ ഇപ്പോഴും 55 രൂപ വിലയുണ്ട്. പുറത്തുനിന്ന് വരുന്ന, അതായത് കേരളത്തിന് പുറത്തുനിന്ന് വരുന്ന ഏത്തക്കുല അല്ലെങ്കിൽ നേന്ത്രക്ക വളരെയധികമായതുകൊണ്ട് ആണ് ഇത്രയും വില കുറഞ്ഞു പോകുന്നത്.
സാറേ, ഇന്നത്തെ ദിവസം എന്ന് പറയുന്നത് ഒക്ടോബർ മാസം 18-ാം തീയതി. ഈ ഒക്ടോബർ മാസം 18-ാം തീയതി ഇന്നത്തെ മാർക്കറ്റ് വില എന്ന് പറഞ്ഞാൽ എത്രയാണ്? 55 രൂപയാണ്, 65 രൂപയാണ് നിങ്ങൾ കൊടുക്കുന്നത്?
55 രൂപ.
55 രൂപ. ഈ പുറത്ത് കർഷകർ കൊണ്ട് കൊടുത്ത ഒരിക്കലും 55 രൂപ കർഷകന് കിട്ടത്തില്ല.
അതല്ലേലും അങ്ങനെ ആണല്ലോ. നമ്മൾ എന്ത് സാധനം കൊണ്ട് കടക്കാരനോട് വേണോ എന്ന് ചോദിച്ചാൽ ഡിമാൻഡ് കുറയും.
ഡിമാൻഡ് പറയും.
പക്ഷെ അത് നമ്മൾ നമ്മളെ വിപണി നമ്മൾ പറയുന്ന വില.
അപ്പം ഞാൻ ചോദിക്കുന്നത്, എൻ്റെ ഒരു സംശയം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ, ഈ തമിഴ്നാടൻ കാ ഇപ്പോഴും എനിക്ക് വന്ന 30 രൂപ താഴെ കേരളത്തിൽ എത്തുന്നുണ്ട്. ഈ 30 രൂപ താഴെ എത്തുന്ന അതുമായിട്ട് നിങ്ങളെങ്ങനെ അവർക്ക് ഈ ഇത്രയും 55 രൂപ വാങ്ങിച്ചു കൊടുക്കുന്നത് എങ്ങനെയാ?
നമ്മളുടെ വില, അതായത് നാടൻ കായ്ക്ക് വില കൂടുതലുണ്ട്, മനസ്സിലായി? നമ്മുടെ ലോക്കലായിട്ട് കൃഷി ചെയ്യുന്ന നേന്ത്രവാഴ കൊലയ്ക്ക് മറ്റതിനേക്കാൾ വിലയുണ്ട്. ഇന്നാണെങ്കിൽ വയനാട് കൽപ്പറ്റ മാർക്കറ്റ് 30 രൂപയെന്ന് തോന്നുന്നു.
മാർക്കറ്റ്, Wholesale market.
കൽപ്പറ്റ അത് ഹോൾസെയിൽ മാർക്കറ്റ്. അപ്പം ആ സാധനം ഇവിടെ ചങ്ങനാശ്ശേരി വരുമ്പോൾ അതിൻ്റെ 35 രൂപയ്ക്ക് മേളിൽ വില വരും.
35 രൂപ, 35 രൂപ ഒക്കെ കിട്ടിക്കാം. വല്ലത് ഇടയ്ക്ക് വരും.
35-നും 40-നും ഇടയ്ക്ക് വില വരും.
അല്ല, എങ്കിലും കർഷകറിന് പിന്നെയും 15 രൂപ മിച്ചം കൂടുതൽ നിങ്ങൾ കൊടുക്കുക, മേടിച്ചു കൊടുക്കുക.
ആണ്.
അതാ ഞാൻ ചോദിച്ചത്, അതാണ് അതിൻ്റെ ഒരു
അല്ല, ആ നാടൻ കൊലയ്ക്ക് അല്ലെ സ്വാഭാവികമായിട്ടും തമിഴ്നാട്ടിൽ നിന്നും മൈസൂറിൽ നിന്നൊക്കെ വരുന്നതിനേക്കാൾ അല്ല കിട്ടുന്ന ഏത്ത കുലയേക്കാൾ വില കൂടുതലുണ്ട്. കാരണം ഈ തമിഴ്നാട്ടിൽ നിന്നൊക്കെ വരുന്ന ഏത്തവാഴയ്ക്ക് പ്രത്യേകിച്ച് രുചിയൊന്നുമില്ല.
കായ്ക്ക് ഒരു രുചിയില്ല.
കായ്ക്ക് പല പല സ്ഥലങ്ങളിൽ നിന്നും വരുന്നതിന് രുചിയില്ല. അത് അവരുടെ മണ്ണും കാലാവസ്ഥയൊക്കെ അനുസരിച്ച്. നമ്മുടെ മണ്ണിൽ ഈ വാഴപ്പഴത്തിന് നല്ല രുചിയുണ്ട്. ഈവൻ വയനാട്ടിലെ പോലും നല്ല മധുരമുള്ള കായാണ്. പക്ഷെ എന്തോ ഒരു ഇച്ചിരി ഡിമാൻഡ് കുറവ് അതിനുണ്ട്.
ഉണ്ട്. പിന്നെ സാറേ, ഞാൻ ചോദിക്കുന്നത്, ഇപ്പോൾ ഓണത്തിൻ്റെ സമയത്തുള്ള ഓണ വിപണി എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഓണത്തിൻ്റെ വിപണിക്ക് ഏകദേശം ഒരു 3 ആഴ്ചയ്ക്ക് മുന്നേ വരെ ഏത്തക്കൊലയ്ക്ക് നല്ല വില ഉണ്ടായിരുന്നു. ഏകദേശം എനിക്ക് തോന്നുന്നു 70-75 രൂപ വരെ വിലയുണ്ടായിരുന്നു ഇവിടെ.
ശരിക്കും പറഞ്ഞാൽ ഈ വർഷത്തെ ഓണത്തിന് നിലവിലുണ്ടായിരുന്ന വിലയേക്കാൾ 5-10 രൂപ കുറഞ്ഞു, കുറവായിട്ട്. മറ്റേ ഓണത്തിനായിരുന്നു ഏറ്റവും ടോപ്പ് വില.
വില.
പക്ഷെ ഇപ്രാവശ്യം ഇവിടുത്തെ ലോക്കൽ കർഷകരൊക്കെ ഓണ വിപണി മുന്നിൽ കണ്ട് വെച്ച വാഴയൊക്കെ ഒരല്പം നേരത്തെ കൊലച്ചു പോയി. ഓണം ഇച്ചിരി താമസിച്ചും കണ്ടായിരുന്നു. അപ്പോൾ ആ ഒരു സമയത്തൊരു വലിയ തള്ളും കണ്ടമാനം കൊലയുണ്ടായിരുന്നു. പിന്നെ കൊലകളെല്ലാം ഈ വർഷത്തെ കാലാവസ്ഥ കൊണ്ട് വളരെ മോശമാണ്. വളരെ മോശമെന്ന് പറഞ്ഞാൽ ഈ 60 രൂപ കിട്ടിയാൽ പോലും കർഷകനൊന്നും കിട്ടുകയില്ലാത്ത വിലയായി പോയി. അല്ല,
വലിപ്പക്കുറവുണ്ടായിരുന്നു. ചൂടുണ്ടായിരിക്കും അല്ലേ? ചൂട് കൊണ്ടായിരിക്കാം.
ചൂട്, അമിതമായ മഴ, അങ്ങനെ അതായത് ഞാൻ കൃഷി ചെയ്യുമ്പോൾ എനിക്ക് സാധാരണ ആവറേജ് 9-10 കിലോ തൂക്കം കിട്ടിക്കൊണ്ടിരുന്ന സ്ഥാനത്ത് 4 കിലോ, 4.5 കിലോ, 5 കിലോ ആയി പോയി. അതെനിക്ക് മാത്രമല്ല, നമ്മുടെ വിപണിയിൽ വരുന്ന പലരുടെയും കൃഷി അങ്ങനത്തെ ആയിരുന്നു. കാലാവസ്ഥ കൊണ്ട് വല്ലാത്ത കാലാവസ്ഥയില്ലായിരുന്നു. ഇത് മഴ കിട്ടി, പക്ഷെ മഴ പെയ്യുമ്പോൾ അടമഴ, വെയിൽ തെളിയുമ്പം ഭയങ്കര വെയിൽ.
ഭയങ്കര വെയിൽ. അപ്പോൾ ശരി സാറേ, നമുക്ക് VSPCK വഴി നിങ്ങൾ ഇനിയും കർഷകർക്ക് നല്ല രീതിയിലുള്ള ന്യായമായ വില വാങ്ങിച്ചു കൊടുക്കാൻ നിങ്ങളെ കൊണ്ട് ഇനിയും സാധിക്കട്ടെ. നിങ്ങളുടെ സംരംഭം വിജയിക്കട്ടെ എന്ന് ആശംസിക്കുന്നു. ഇത്തരം വിവരങ്ങൾ പങ്കുവച്ചതിന് വളരെ നന്ദി.
Thank you.
അടുത്തൊരു കൊല 10-ന് 1 പോയിട്ട് 9 കിലോ, നല്ല ഒന്നാം തരം കൊല, 65 രൂപ, 65 രൂപ, 66, 67, 68, 69, 69 രൂപ, 70 രൂപ, 70 രൂപ, 70 രൂപ ഒരു തരം, 70 രൂപ രണ്ടു തരം, 70 രൂപ മൂന്നരം സുര. പിന്നെ നിങ്ങൾക്ക് എന്നാ കരയുന്നേ? ദേ അടുത്തൊരു കൊല 7-ന് 1 പോയിട്ട് 6 കിലോ, 65 രൂപ, 65, 66, 66, 67, 68, 68 രൂപ ഒരു തരം, 68 രൂപ രണ്ടു തരം, 68 രൂപ മൂന്നരം ജോമോൻ.